Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിറക് പുരേൻ്റെ ചെറിയ രീതിയിലുള്ള പണികളാട്ടോ. അപ്പോൾ കൊല്ലത്തിൽ കൊല്ലത്തിൽ ഇവിടുത്തെ വിറക് പുരേൻ്റെ മേൽക്കൂര പൊളിച്ച് പുതുക്കി പണിയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഓല മെടയുന്നതൊക്കെ അമ്മയാട്ടോ. അമ്മ തന്നെയാണ് മെടയാറ്. സഹായത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും സഹായിക്കും. കഴിഞ്ഞ കൊല്ലം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വത്സലേച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമേ വത്സലേച്ചിൻ്റെ അടുത്തിരുന്ന് വർത്താനം പറയുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, ഇതിന് മുന്നേ കഴിഞ്ഞ കൊല്ലത്തെ. അപ്പം ഈ പ്രാവശ്യം അമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ ഓല മെടയുന്നത്. ഇപ്പം വിറകുപുര പൊളിക്കുക കേട്ടോ. അപ്പോൾ പൊളിച്ചിടുന്നത് അച്ഛനാണ്. അച്ഛന് കാലിന് വയ്യ കേട്ടോ, എന്നാലും അച്ഛൻ തന്നെയാണ് പൊളിച്ചിടുന്നത്. അപ്പം ഇതാ പൊളിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പിറ്റേന്നാണ് വിറകുപുര കെട്ടുന്നത് കേട്ടോ. അപ്പം കെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ബാലേട്ടനാണ്, ബാലൻ എന്ന് പറഞ്ഞ ഒരാളാട്ടോ. അപ്പം ഇവിടെ അതാ മൊത്തം പൊളിച്ചിട്ടുണ്ട്. പിന്നെ മേത്തലായിട്ടുള്ള കുറച്ച് കവുങ്ങിൻ്റെ പാത്തി പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഓലക്കെട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മ ഓല മെടയുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ എന്താ പറയുക, ഈ വിറക് പുര കെട്ടലിന് നമ്മൾ പൂളയും നല്ല അയിലക്കറിയും ഒക്കെ ആയിരുന്നു കേട്ടോ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പം എന്താ പറയുക, ആ വിറക് പുരയൊക്കെ കെട്ടി അങ്ങനെ വിറക് പുര നിറച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഡിയാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ വിറക് പുരേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മേൽക്കൂരയൊക്കെ കെട്ടി. ഇത് കട്ടയാട്ടോ, അല്ലാണ്ട് സിമൻറ്റ് വെച്ച് തേച്ചതൊന്നുമല്ല, നമ്മളെ കട്ടയാണ്. അപ്പം കട്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് മണ്ണാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് മണ്ണാണെന്ന് തോന്നുന്നു, പക്ഷേ വേറെ കല്ലൊന്നുമില്ല കേട്ടോ, കട്ട തന്നെയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പനോല വെച്ച് അതിൻ്റെ മേലെ ഓല മെടഞ്ഞത് വെച്ച് കെട്ടും കേട്ടോ. പിന്നെ ചൂടിക്കയറും പ്ലാസ്റ്റിക്കിൻ്റെ കയറും നമ്മുടെ തെങ്ങ് മട്ടലിൽ നിന്ന് എടുക്കുന്ന പാന്തല്ലേ, പാന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. അതിൻ്റെ മേലായിട്ട് ഷീറ്റ് ഇടും കേട്ടോ. അപ്പോൾ വിറകുപുരേൻ്റെ പണി അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതിനും 2 ദിവസം മുന്നേ ആയിട്ട് മുറ്റം വൃത്തിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുറ്റമൊന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊടുത്തിട്ട് നനയ്ക്കും കേട്ടോ. നനച്ചിട്ടാട്ടോ കൊത്തിയത്. ഒന്ന് കൊത്തി കൊടുക്കും, നനച്ചതിന് ശേഷം ഒന്ന് കൊത്തി കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ സാധനം വെച്ച് ഇങ്ങനെ അടിച്ചടിച്ച് മേട്ടി നമ്മൾ പരത്തിയെടുക്കും കേട്ടോ. എന്നിട്ട് അമ്മ നന്നായി ചാണകമൊക്കെ മെഴുകി മുറ്റത്ത് നല്ല സുന്ദരി കുട്ടിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അത് അമ്മ ചാണകം മെഴുകുന്നത് കണ്ടോ, അമ്മയാണ് ഇവിടെ ചാണകം മെഴുകലും ഓലമെടയലും അടക്ക പൊളിക്കലൊക്കെ അമ്മൻ്റെ ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലെ കിച്ചൺ വർക്കൊക്കെ ഇത് ചെയ്യും കേട്ടോ. അങ്ങനെ അപ്പം ഇത് എനിക്ക് തോന്നുന്നു ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നേരെയാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ കൂടെ ഇങ്ങനെ വീഡിയോസൊക്കെ ഏതെങ്കിലും നാട്ടിലൊക്കെ നടക്കുന്ന വീഡിയോസൊക്കെ കാണാറാണ് പതിവ്. പക്ഷേ ഇവിടെ വന്നേരം ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അമ്മ ഓല മെടയുമ്പം ആദ്യമോ സോറി അമ്മയല്ല വത്സലേച്ചി ഓല മെടയുമ്പോൾ ആദ്യമോനെ ഇരിക്കുന്നൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, bye.